എരുമേലിയിൽ നിന്നും കാനനപാത വഴി കാൽനടയായി അയ്യപ്പ ദർശനത്തിനെത്തുന്ന ഭക്തർക്ക് പ്രത്യേക പ്രവേശന പാസ് നൽകാനുള്ള ദേവസ്വം ബോർഡിന്റെ പദ്ധതി പാളി. പ്രതീക്ഷിച്ചതിലും കൂടുതൽ ഭക്തർ കാനനപാത വഴി എത്തിയതോടെ തിരക്ക് അനിയന്ത്രിതമായി എന്നാണ് ബോർഡിന്റെ വിലയിരുത്തൽ. അതേസമയം പ്രത്യേക പ്രവേശന പാസ് ലഭിച്ചിട്ടും പമ്പയിലുൾപ്പെടെ മണിക്കൂറുകളോളം ഭക്തർക്ക് ക്യൂ നിൽക്കേണ്ട അവസ്ഥയായിരുന്നു. ഭക്തർ ഇതിൽ അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. വലിയ നടപ്പന്തലിൽ ക്യൂ നിൽക്കാതെ പ്രത്യേക പാസുള്ള ഭക്തർക്ക് ദർശനം നടത്താമെന്നായിരുന്നു ദേവസ്വം ബോർഡ് വ്യക്തമാക്കിയിരുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം.
28-ാം തീയതി മുതൽ കാനനപാതയിലൂടെ വരുന്ന ശബരിമല ഭക്തജനങ്ങളാണ്. ഇപ്പോൾ ഞങ്ങൾ പമ്പയിലെത്തി വൻ ജനത്തിരക്കിൽ അകപ്പെട്ട് കിടക്കുകയാണ്. സാധാരണയായി ഞങ്ങൾ എരുമേലി വഴി വരുന്നവർക്ക് സെപ്പറേറ്റായി ഒരു ക്യൂവും ഞങ്ങൾക്ക് നേരിട്ട് പമ്പാ ഗണപതിയെ സന്ദർശിക്കാനുള്ള അവസരവും തരുന്നതാണ്. എന്നാൽ ഇത്തവണ അതൊന്നും തന്നെ ഇല്ല. പകരം ഞങ്ങളെ ലക്ഷങ്ങളോളം വരുന്ന പമ്പയിൽ നേരിട്ടെത്തുന്ന ഭക്തജനങ്ങളുടെ കൂടെ തന്നെയാണ് കയറ്റി വിടുന്നത്. അതിനാൽ തന്നെ ഒരു സ്പെഷ്യൽ പാസ് ഉണ്ട് എന്ന് പറഞ്ഞതിന് യാതൊരു ഉപയോഗവും ഞങ്ങൾ കാണുന്നില്ല. ഇത്രയും യാത്ര ചെയ്ത് 2 ദിവസമായി കാനനപാതയിലൂടെ കഷ്ടപ്പെട്ട അയ്യപ്പനെ കാണാൻ വന്ന ഞങ്ങൾ വളരെ ദുരന്തത്തിലാണ്. ബന്ധപ്പെട്ട അതോറിറ്റികൾ ഇതിനുള്ള ആക്ഷൻ എടുക്കേണ്ടതാണ്.